മലയാളികൾക്ക് ഏറെ പ്രിയങ്കരിയായ ഗായിക anju ജോസഫിന്റെ വിവാഹം ഏറെ ശ്രദ്ധ നേടുകയാണ്. ആദിത്യ പരമേശ്വരനാണ് അഞ്ജുവിന്റെ വരൻ. രജിസ്റ്റർ ഓഫീസിൽ നിന്നുള്ള ചിത്രം പങ്കിട്ടുകൊണ്ട് anju തന്നെയാണ് വിവാഹ വാർത്ത പുറത്തുവിട്ടത്. റിപ്പോർട്ടുകൾ പ്രകാരം നവംബർ ഇരുപത്തിയെട്ടിനാണ് ഇരുവരുടെയും വിവാഹം നടന്നത്. സ്റ്റാർ സിംഗർ സംഗീത റിയാലിറ്റി ഷോയിലൂടെയാണ് anju joseph മലയാളികൾക്ക് സുപരിചിതയായി മാറിയത്. സോഷ്യൽ മീഡിയയിലും സജീവമാണ് anju. തന്റെ വിവാഹമോചനത്തെക്കുറിച്ചും വിഷാദ രോഗത്തെക്കുറിച്ചുമൊക്കെയുള്ള അഞ്ജുവിന്റെ വാക്കുകൾ നേരത്തെ വാർത്തയായിരുന്നു. താരം വിവാഹിതയായെന്ന വാർത്ത പുറത്തു വന്നതോടെ നിരവധി പേരാണ് ആശംസകളുമായി എത്തിയത്. ഇതിനിടെ anju നേരത്തെ പങ്കുവച്ച വാക്കുകളും ശ്രദ്ധ നേടുകയാണ്. മുമ്പൊരിക്കൽ ജോഷ് ടോക്സിലൂടെ തന്റെ മാനസികാരോഗ്യ പ്രശ്നങ്ങളെക്കുറിച്ചും വിവാഹമോചനത്തെക്കുറിച്ചും anju മനസ്സ് തുറന്നിരുന്നു. ഈ വാക്കുകളാണിപ്പോൾ വീണ്ടും ചർച്ചയാകുന്നത്. സിനിമയായിരുന്നു അഞ്ജുവിന്റെ സ്വപ്നം. ഇതിനിടെയാണ് റിയാലിറ്റി ഷോയിൽ എത്തുന്നത്. ഷോയിലൂടെ പ്രശസ്തി നേടാൻ അഞ്ജുവിന് സാധിച്ചു. ലോകത്തിന്റെ പല ഭാഗങ്ങളിലും ഷോ അവതരിപ്പിക്കാനും അഞ്ജുവിന് സാധിച്ചു. എന്നാൽ അപ്പോഴും സിനിമ എന്ന സ്വപ്നത്തിലേക്ക് എത്താൻ അഞ്ജുവിന് കഴിഞ്ഞിരുന്നില്ല. അതോടെ anju അവസരം ചോദിക്കാൻ തുടങ്ങി. അവസരം ചോദിച്ചു നടക്കുമ്പോൾ താൻ കേട്ട തന്നെ തളർത്തിയ കമന്റുകളാണ് ശബ്ദം കൊള്ളില്ല എന്നത്. അതോടെ തന്റെ ആത്മവിശ്വാസം തകരുകയും പാടാൻ ധൈര്യമില്ലാതായി എന്നും താരം പറഞ്ഞിരുന്നു. അതിനിടെയാണ് anju വിവാഹിതയാവുന്നത്. എന്നാൽ ആ ദാമ്പത്യ ജീവിതത്തിന് അധികം നാൾ ആയുസുണ്ടായില്ല. വൈകാതെ തന്നെ വിവാഹമോചനവും നടന്നു. അത് തന്റെ മാനസികാരോഗ്യത്തെ തകർത്തു കളഞ്ഞു എന്നാണ് anju പറയുന്നത്. ജീവിതത്തിലും കരിയറിലുമെല്ലാം തോറ്റുപോയി എന്ന ചിന്തയായി. ഡിപ്രഷൻ അടക്കം പല പ്രശ്നങ്ങളും അനുഭവിച്ചു. അതിനിടയിലും ഷോ ചെയ്യുന്നുണ്ടായിരുന്നു. ഷോയ്ക്ക് പോകുന്ന ദിവസം രാവിലെ ഇരുന്ന് കരയും, അല്ലെങ്കിൽ സ്റ്റേജിൽ കയറുന്നതിന് മുന്നേ ഇരുന്ന് കരയുമെന്നാണ് anju പറയുന്നത്. താൻ ആ സമയത്ത് ആത്മഹത്യ ചെയ്യുന്നതിനെ കുറിച്ച് പോലും ചിന്തിച്ചിരുന്നു എന്നാണ് anju പറഞ്ഞത്. ഒന്ന് രണ്ട് മാസം ഉറക്കമില്ലാതെ ഇരുന്ന് കരഞ്ഞിട്ടുണ്ട്. എങ്ങനെ അതിൽ നിന്ന് കയറി വരണമെന്ന് പോലും അറിയില്ലായിരുന്നു എന്നും anju പറയുന്നു. ആ അവസ്ഥയിൽ നിന്ന് പുറത്തു വരാൻ കാരണം തെറാപ്പിയും സുഹൃത്തുക്കളുമാണെന്നും anju പറയുന്നു. ആ വേദനകളിൽ നിന്നും പുറത്തു വന്ന anju സ്വന്തമായി ബാൻഡ് ഒരുക്കുകയും സംഗീതം തയ്യാറാക്കുകയും ചെയ്തു. സോഷ്യൽ മീഡിയയിലും സജീവമായി മാറി anju. സ്റ്റാർ സിംഗർ റിയാലിറ്റി ഷോയിലൂടെയാണ് anju താരമാകുന്നത്. പിന്നീട് അവതാരകയായും ഗായികയായുമെല്ലാം കയ്യടി നേടി. സംഗീതത്തിന് പുറമെ അഭിനയത്തിലും സാന്നിധ്യം അറിയിച്ചിട്ടുണ്ട് Anju Joseph. Archana, thirty one not out അടക്കമുള്ള സിനിമകളിൽ anju അഭിനയിച്ചിട്ടുമുണ്ട്.